മനസ്സിൽ ഉറങ്ങിക്കിടന്ന ഓർമ്മകളെ ആരോ തട്ടി ഉണർത്തിയ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
താൻ വാടോ, കുറച്ചു നേരം സംസാരിക്കാം നമുക്ക്.
ഞാൻ ഇറങ്ങാം.
ആ, കുറച്ച് കഴിയുമ്പോ ഒരു കോള് പ്രതീക്ഷിക്കാവോ? വീട്ടിൽ തിരക്കുണ്ട്, ഇന്ന് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്.
ഏ ഇല്ല, നിന്നോടൊരു വാക്ക് പറഞ്ഞാൽ അത് തെറ്റിക്കാൻ പറ്റില്ലല്ലോ. വരും.
Okay okay.
Okay.
യാമിക്ക് എൻ്റെ കൂടെ വരുന്നത് ബുദ്ധിമുട്ടായല്ലേ?
എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞപ്പോഴേ അമ്മ ആദ്യമൊന്നും സമ്മതിച്ചില്ല.
എന്നെ കൂടെ കൂട്ടാനോ?
അതെന്താണെന്നറിയോ, യാമി വലിയ സൗകര്യങ്ങളൊക്കെ ശീലിച്ച ആളല്ലേ. എൻ്റെ വീട്ടില് അത്രയ്ക്കൊന്നും സൗകര്യം ഇല്ലല്ലോ.
ഓ അങ്ങനെ. ചേച്ചിയോട് ആരാ പറഞ്ഞ് ഞാൻ വലിയ സൗകര്യങ്ങളുള്ള സ്ഥലത്തേ കഴിയൂന്ന്? ഞാൻ അപ്പൂപ്പൻ്റെ വീട്ടിൽ പോവാറുണ്ടല്ലോ, അവിടെ ഈ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൂപ്പൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കണ്ണൻചേട്ടനുണ്ട്. കണ്ണൻചേട്ടൻ്റെ ഒരു കൊച്ചു വീടാ, എന്ന് വെച്ചാൽ വളരെ ചെറുത്. കണ്ണൻചേട്ടൻ്റെ അമ്മ മരിച്ചപ്പോൾ ഞാനും യദുവൊക്കെ അവിടെ കിടന്നിട്ടുണ്ട്. അമ്മ എപ്പോഴും എന്നോട് പറയും എല്ലാ സൗകര്യങ്ങളിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം എന്ന്. അപ്പം എന്താ കുഴപ്പം?
എന്നാ സാരമില്ല.
അതെ, അവിടുന്ന് ഇറങ്ങുമ്പോൾ മുതൽ ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് കരുതുക. ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല,
അല്ല, ഈ വീട്ടിൽ പോകുന്നതിന് സത്യത്തിൽ എന്താ ഉദ്ദേശം?
അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല.
പിന്നെന്താ മോഹം ഇങ്ങനെ ഇരിക്കുന്നത്? കുറേ നാളുകൂടി വീട്ടിൽ പോകുമ്പോൾ സന്തോഷമല്ലേ വേണ്ടത്?
എനിക്ക് സന്തോഷമാണല്ലോ.
പക്ഷെ കണ്ടാ തോന്നില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ എന്നോട് പറ. ചെറിയ പരിഹാരങ്ങളൊക്കെ എനിക്കും പറ്റും. ഒന്നുമില്ലെങ്കിലും ഞാൻ ഡോക്ടർ മൈഥിലിയുടെ മോളല്ലേ.
ശരി, പ്രശ്നങ്ങൾ എന്തെങ്കിലും കാര്യമായിട്ട് വരുമ്പോൾ ഡോക്ടർ മൈഥിലിയുടെ മകളുടെ ഉപദേശം ഞാൻ കാര്യമായിട്ട് സ്വീകരിക്കാം.
അവിടെ ചെന്നിട്ട് ചേച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതെന്താ?
അവിടെ ചെല്ലട്ടെ.
ബസ് സ്റ്റാൻഡിലേക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ഇപ്പൊ പറഞ്ഞു.
അതങ്ങനെ പെട്ടെന്ന് പറയാനൊന്നും പറ്റില്ല. ഇയാളെന്റെ സീനിയർ അല്ലേ, സൂക്ഷിച്ചേ പറയാൻ പറ്റൂ.
നേരത്തെ എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിനക്ക്?
ആ ഉണ്ട്, ഒരു ചെറിയ കുഴപ്പമുണ്ട്. അവിടെ ചെന്നിട്ടേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാനൊന്ന് പ്രിപ്പയർഡ് ആവട്ടെ.
ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇത്രയൊക്കെ പ്രിപ്പറേഷൻസ് എടുക്കണമെങ്കിലേ സംശയിക്കേണ്ട കാര്യമില്ല, അത് കുഴപ്പമാ.
അത് നമുക്ക് പറയാന്നേ, എന്നിട്ട് തീരുമാനിച്ചോ കുഴപ്പമാണോ അല്ലയോ എന്ന്. ഞാൻ കുറേ നാളെ ദൂരോട്ട് എങ്ങോട്ടെങ്കിലും യാത്ര പോയിട്ട്. മുമ്പൊക്കെ സ്ഥിരമായിരുന്നു, വീക്കെൻഡ് വന്നാൽ കറങ്ങാൻ പോവും. ഇപ്പൊ പിന്നെ അത് സ്റ്റോപ്പായല്ലോ. ഇടയ്ക്ക് അമ്മ പറയും പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം, ഒന്ന് രണ്ട് ദിവസം നിൽക്കാന്നൊക്കെ. പ്രശ്നങ്ങൾ ഒഴിയുന്നുമില്ല, ഒരിടത്തും പോകുന്നുമില്ല.
മൈഥിലി മാം പാവുക, ജീവനാ നിങ്ങൾ രണ്ടുപേരെ. ഞാൻ എപ്പോഴും ചിന്തിക്കും മാമിനെ പോലൊരാൾക്ക് എന്താ ഈ അവസ്ഥ വന്നേന്ന്.
അതിൻ്റെ ഉത്തരാണല്ലോ അച്ഛൻ്റെ രൂപത്തിൽ നീണ്ടു നിവർന്ന് നിൽക്കുന്നത്.
കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുമല്ലേ?
എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഭാവിയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നുമില്ല.
അതെന്താ?
ഇല്ല, അത് തന്നെ. വാ നടക്ക്.
അങ്കിൾ വന്നിട്ട് ഒരുപാട് നേരമായോ?
ഞാനിപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ. ക്രിസ്റ്റി എവിടെ കണ്ടില്ലല്ലോ?
അവനെവിടെ പോയിരിക്കുക? എന്തുപറ്റി? അങ്കിൾ എന്തിനാ ഇന്നലെ രഞ്ജിത്തിന്റെ വീട്ടിൽ പോയി ബഹളം വെച്ചത്?
ബഹളം വയ്ക്കാതെ പിന്നെ എന്ത് ചെയ്യും? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ബിസിനസ് ഈസി ആയിട്ട് തട്ടിയെടുത്തവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ?
എന്നിട്ട് ആ ബിസിനസ് തിരിച്ചു കിട്ടിയോ?
ഇല്ല.
അവിടെ നടന്നത് എന്താണെന്ന് ഞാൻ പറയാം. ഡോക്ടർ മൈഥിലിയും രഞ്ജിത്തും കൂടി അവരുടെ നിലപാട് ഉറക്കെ പ്രഖ്യാപിച്ചു. ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്ന് അവർ പറഞ്ഞു. അങ്കിള് നാണം കെട്ടിറങ്ങി അല്ലേ? അതാ ഞാൻ ചോദിച്ചത്, ഈ നാണക്കേടിന്റെ ആവശ്യമുണ്ടോന്ന്. ഇതിപ്പോ ഒന്നോ രണ്ടോ തവണയല്ലല്ലോ, പലതവണ ആവർത്തിച്ചില്ലേ?
കൊല്ലണം, അതാ വേണ്ടത്.
എങ്കിൽ അതിനുള്ള മാർഗം നോക്കണം. അങ്കിളിന്റെ മുന്നിൽ അവസരങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം ഒഴിവാക്കിയിട്ട് ഏത് കാര്യത്തിനും അവരുടെ മുന്നിലേക്ക് പോവുക, അവരുടെ മുന്നിൽ തല താഴ്ത്തി തിരിച്ചിറങ്ങേണ്ടി വരിക എന്ന് പറയുന്നത് നാണം കെട്ട കാര്യമാണ്. അങ്കിളിനൊരു പക്ഷെ അത് ഇഷ്ടമാണെങ്കിൽ കൂടെ നടക്കുന്ന എനിക്കത് ഇഷ്ടമല്ല.
ഒരു ചുവട് മുന്നോട്ട് നടക്കാൻ സമ്മതിക്കുന്നില്ല. അവിടെയൊക്കെ അവരുണ്ട്.
ശത്രുവിനോട് ഒരു സെന്റിമെന്റ്സും തോന്നാൻ പാടില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് അങ്കിൾ പറയാറുണ്ടല്ലോ. പക്ഷെ ഞാൻ അവരെന്തെങ്കിലും ചെയ്യുന്ന കാര്യം പറയുമ്പോൾ അങ്കിൾ തടസ്സം പറയാറുണ്ട്. അങ്കിളിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഈ സമയത്തിനുള്ളിൽ രഞ്ജിത്തിനെ ഞാൻ ഇല്ലാണ്ടാക്കിയേനെ. പഠിക്കുന്ന കാലം മുതൽ കൂടെ നടന്ന അവന് അങ്കിളുടെ യഥാർത്ഥ ശത്രു, ഡോക്ടർ മൈഥിലിയുടെ സംരക്ഷകൻ. ദേ ഇപ്പോ ഒരു വാക്ക് മതി, ഇന്ന് രാത്രിയിൽ അവനെ തീർക്കണമെങ്കിൽ അതിനുള്ള ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്.
വേണ്ട.
ഇതാ കുഴപ്പം. പാതിരാത്രിയിൽ രഞ്ജിത്തിന്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുക, അയാളുടെ മുമ്പിൽ ചെന്ന് കൊന്നുകളയോന്ന് പറയുക, തിരിച്ചിവിടെ വന്നിട്ട് അതിനുള്ള മാർഗം പറഞ്ഞ അങ്കിള് വിലക്കുക. കൂട്ടുകാരനോടും ഭാര്യയോടും പഴയ സ്നേഹം മനസ്സിൽ കിടക്കുന്നുണ്ടല്ലേ? എല്ലാം എന്നോട് വെറുതെ പറയുന്നതാ.
താനൊന്നും മിണ്ടാതിരിക്കടോ. എനിക്ക് ഒരാളോടും സ്നേഹമില്ല. മൈഥിലിക്കും രഞ്ജിത്തിനും എൻ്റെ മനസ്സിൽ ശത്രുവിൻ്റെ സ്ഥാനമല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷെ കൊന്നുകളയുക അത് വേണ്ട. ജീവനോടെ കിടക്കട്ടെ.
അവർ ജീവിച്ചിരിക്കണം, അവർക്ക് കരുത്തുണ്ടായിരിക്കണം. ആ കരുത്ത് മറികടന്ന് അവർക്ക് മുന്നിൽ ആകാശം മുട്ട വളരാനാ എനിക്കിഷ്ടം.
ഇത് സ്പിരിറ്റാ, ഞാൻ സമ്മതിച്ചു. പക്ഷേ എന്തോ ഒരു സമയക്കേടുണ്ടല്ലോ.
ചില നേരത്ത് ഈ നല്ല സമയം ചീത്ത സമയം എന്നൊക്കെ പറയുന്നത് കാര്യമുള്ളതാണെന്ന് തോന്നും. ഇപ്പൊ അവരുടെ സമയമാണെങ്കിൽ അവർ ജയിക്കട്ടെ. ഒന്നോ രണ്ടോ ബിൽഡിങ്ങിന്റെ കോൺട്രാക്ട് അവന് കിട്ടിയിരിക്കുന്നത്. അത് നടത്തിയെടുക്കാൻ അവന് സമയം വേണം. മുടക്കാൻ നമുക്കും.
പക്ഷെ അങ്കിളെ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്കിളിനെ കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നത് എതിരാളിക്ക് ഒരു സ്റ്റെപ്പ് വെക്കാൻ കഴിയുന്നതിന് മുൻപേ തന്നെ അവരുടെ കാല് തന്നെ വെട്ടിക്കളയുന്ന. പക്ഷെ നമ്മൾ തമ്മിൽ കൂടിച്ചേർന്നതിന് ശേഷം അങ്ങനൊരു ബുദ്ധി അങ്കിൾ പറഞ്ഞിട്ടില്ല, ആലോചിച്ചിട്ട് പോലുമില്ല.
തോൽവി ഉൾക്കൊള്ളാൻ കഴിയാത്തവർ തുടങ്ങുന്ന പലതും അപൂർവമായി അവസാനിക്കാറുണ്ട്. ഞാനിപ്പോ തോറ്റു നിൽക്കുക, തല താഴ്ത്തി നിൽക്കുക. പക്ഷെ ഞാൻ എൻ്റെ തല ഉയർത്തുന്നത് അവളുടെ പരാജയം കാണാൻ വേണ്ടി മാത്രമായിരിക്കും. രാഹുലിനറിയോ, എനിക്ക് ഏൽക്കേണ്ടി വന്ന അപമാനങ്ങളുടെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ചുമക്കേണ്ടി വന്ന നാണക്കേടിൻ്റെ ഭാരം എൻ്റെ ഈ ചുമലിൽ തന്നെയുണ്ട്. അർഹിക്കുന്ന ആർക്കും ശിക്ഷയുടെ അളവോ നേരമോ കുറയില്ല. നീ നോക്കിക്കോ രാഹുലെ, നീ കേട്ടിട്ടുള്ള സാരംഗുണ്ടല്ലോ, ശത്രുക്കളോട് വിട്ടുവീഴ്ചയില്ലാത്ത സാരംഗ്, ജയിക്കാൻ മാത്രം അറിയാവുന്ന സാരംഗ്. ആ സാരംഗിനെ വൈകാതെ നീ അറിയും, നേർക്ക് നേർ നിന്ന് കാണും.
അരുൺ, ഇതിന്റെ ഒപ്പം നോക്കിയേ.
കറക്റ്റാ.
തക്കാളി 1/2 കിലോ എഴുതിയോ?
എഴുതി.
പിന്നെ തേങ്ങ വേണം.
എത്രണ്ണം?
ഇപ്പൊ എണ്ണമൊന്നുമല്ല, കിലോ കണക്കാ.
എണ്ണം വാങ്ങിച്ചിട്ട് തൂക്കം നോക്കിയാ പോരെ?
തൂക്കം വാങ്ങിച്ചിട്ട് കിട്ടുന്ന എണ്ണം മതി. എഴുതങ്ങോട്ട്.
ഓ
ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില.
ആ, പതുക്കെ പറ, എഴുതട്ടെ. ഓരോന്നോരോന്നായിട്ട് പറ.
ഇതൊന്നിച്ച് അവരോട് പറഞ്ഞാ മതി, അവരെടുത്തോളും.
എത്ര വെച്ച് വേണം? ഓരോ കിലോ മതിയോ?
കറിവേപ്പിലയോ? ഇവിടെ എന്താ സ്കൂൾ കലോത്സവത്തിന്റെ സദ്യ നടക്കുന്നുണ്ടോ?
<laughs>
അല്ലെങ്കിൽ പറയുമല്ലോ ഫാദറിന്റെ കൂടെ താമസിക്കുമ്പോ അടുക്കളയിലെ നിസാര കാര്യങ്ങൾ പോലും എനിക്ക് കാണാപ്പാടാണെന്ന്.
അത്
എന്നിട്ടാ കറിവേപ്പില 1 കിലോ.
എടോ, താൻ കളിയാക്കാതെ. അത് പെട്ടെന്ന് ചോദിച്ചു പോയതാ. അര കിലോ മേടിക്കുന്നുള്ളൂ.
എന്റെ പൊന്നരുണേ, ആ പച്ചക്കറിക്കാരനോടെ ഇത് മൂന്നും ചേർത്ത് കുറച്ചിങ്ങ് തരാൻ പറഞ്ഞാ മതി, അയാൾ തന്നോളും. അളവ് പറഞ്ഞു ചുമ്മാ എന്നെ പേടിപ്പിക്കാതെ.
എന്താ അരുണേ, പെട്ടിരിക്കുകയാണെന്ന് തോന്നല്ലോ.
സത്യം പറഞ്ഞാ ഇതിലും വലിയൊരു പെടല് ഇല്ലേ ഇല്ല.
മോളെ, എന്തിനാ അരുണിനെ പിടിച്ചിരുത്തിയിരിക്കുന്നേ? ഇതൊക്കെ ഞാൻ പോയി വാങ്ങില്ലേ?
അച്ഛൻ പോയി വാങ്ങിച്ചോ. പക്ഷേ ഈ ഇരിക്കുന്നതും ഇപ്പൊ ഒരു അച്ഛനാണല്ലോ. കുറച്ച് ഉത്തരവാദിത്വമൊക്കെ പഠിക്കട്ടെ.
അതൊക്കെ നീ സൗകര്യം പോലെ പഠിപ്പിച്ചാ മതി. അരുൺ, ആ ലിസ്റ്റിംഗ് എടുക്ക്.
വേണ്ട വേണ്ട, ഇത്തവണ അരുൺ തന്നെ പോയാ മതി. എല്ലാം ഒന്ന് റെഡിയാവട്ടെ. പിന്നെ അരുൺ, മോൾക്ക് എന്താ വേണ്ടെന്ന് ചോദിക്ക്, അതോടെ എഴുതിക്കോ.
ബാ ട്രീസക്കുട്ടി, മോൾക്ക് എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട.
എന്നാൽ അങ്ങനെ പറയരുത്, എന്തെങ്കിലും ഒന്ന് പറ.
എനിക്കിഷ്ടപ്പെട്ട സാധനം ഒന്നും അച്ഛന് വാങ്ങാൻ അറിയില്ല.
ആഹാ,
കണ്ടോ കണ്ടോ, കൊച്ചിന് വരെ കാര്യം മനസ്സിലായി.
അതുകൊണ്ട് ഞാനും അച്ഛൻ്റെ കൂടെ പോകാം. അപ്പൊ എനിക്കിഷ്ടമുള്ള വാങ്ങിക്കാലോ.
എടീ, അതിനാണോ നീ പറഞ്ഞു തുടങ്ങിയത്? അതൊന്നും വേണ്ട, അച്ഛൻ പോയിട്ട് വരട്ടെ. അങ്ങനാണെങ്കിൽ വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിറങ്ങാം. ആ,
ഞാൻ അച്ഛൻ്റെ കൂടെ പോകുന്നോണ്ട് എന്താ, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരത്തില്ല അച്ഛാ?
പിന്നെ പെട്ടെന്ന് വരില്ലേ?
എന്നാ പിന്നെ അവര് പോയിട്ട് വരട്ടെ മോളെ.
അച്ഛനൊന്നും ഉണ്ടായിരുന്നേ. എനിക്ക് ഞാൻ കൂടെ അല്ലാതെ മോള് പുറത്തു പോകുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല.
താൻ എന്താടോ ഈ പറയുന്നത്? ഇത്രയും കാലം താൻ മോള് കൂടെ ഉണ്ടായിട്ടാണോ ജീവിച്ചത്?
ഇത്രയും കാലത്തെ കാര്യമൊന്നും പറയണ്ട, ഇനി അങ്ങോട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ട്രീസക്കുട്ടി, അച്ഛൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇനി മോള് പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കുകയാണെങ്കിൽ അച്ഛൻ കൊണ്ടുപോകാൻ തയ്യാറാ.
അമ്മ, ഞാൻ പോട്ടെ അമ്മ. എന്റെ നല്ല അമ്മയല്ലേ, എന്റെ ചക്കര കുട്ടിയല്ലേ. ഞാൻ അച്ഛൻ്റെ കൂടെ പോക്കോട്ടെ. എന്റെ പൊന്നു മുത്തല്ലേ.
പൊക്കോ.
നിന്റെ അടവൊന്നും മോളുടെ അടുത്ത് നടക്കില്ലടി. നീ നോക്കിക്കോ, കുറച്ചുനാൾ കഴിയുമ്പോഴേ നിന്നെ മോള് വരച്ച വരെ നിർത്തും.
ആണോടി?
നോക്കട്ടെ.
അരുൺ, മോളെ ശ്രദ്ധിക്കണം കേട്ടോ.
ഇല്ലടോ, ഞാൻ മോളെ പോകുന്നിടത്ത് മറന്നു വെച്ചിട്ട് പോരാൻ പോവാ. ഉത്തരവാദിത്തം പഠിപ്പിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ആളെ കളിയാക്കുന്ന രീതിയിലാവരുത്.
അത് ഈ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയാ. ഈ ലോകത്ത് അവർക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ, മറ്റുള്ളവരെല്ലാം വീഴ്ച വരുത്തുന്നവരാണ് എന്നതാണ് അവരുടെ ഒരു സന്തോഷം.
ആ മതി മതി, ആണുങ്ങളുടെ സംസ്ഥാന പ്രസംഗമൊന്നും ഇവിടെ വേണ്ട. പെട്ടെന്ന് പോയിട്ട് വരാൻ നോക്ക്. ഞാനേ ട്രീസക്കുട്ടി ഒന്ന് റെഡിയാക്കട്ടെ.
മോള് റെഡിയാണല്ലോ.
അച്ഛൻ എന്ത് കണ്ണോണ്ടായി കാണുന്നേ? മുടിയെങ്കിലും വൃത്തിയായിട്ടൊന്ന് കെട്ടിവെക്കണ്ടേ? ദാ ഇത് പിടിക്ക്. ബാ.
മോള് മുടി കെട്ടി വെച്ചിരിക്കുന്നത് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. തനിക്ക് തോന്നിയോ?
അതും അവരുടെ ഒരു ശീലമല്ലേ. എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ഒരുക്കം. നടന്നോട്ടെ ഞങ്ങളെ, നമ്മൾ ആ മേഖലയിലേക്ക് ചിന്തിക്കാനേ പോകണ്ട.
സുമ, വാഷിംഗ് മെഷീനിൽ ഞാൻ കുറച്ച് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോളണേ.
ആ ആ
ആ പിന്നെ സാരംഗ് വരുന്നത് ഏത് കണ്ടീഷനിലാണെന്നറിയില്ല. ഇവിടെ ഞാനില്ലാത്ത സ്ഥിതിക്ക് നിന്നോട് ചിലപ്പോൾ ബഹളം വയ്ക്കാൻ സാധ്യതയുണ്ട്. നീ ചീത്ത കേട്ട് നിൽക്കുമൊന്നും വേണ്ട. എന്തെങ്കിലും പറഞ്ഞാൽ നീയും തിരിച്ചു പറഞ്ഞോ.
ഞാനൊന്നിനും ഇല്ല മാഡം. സാറ് വന്നാ ഞാൻ സാറിന്റെ മുന്നിൽ പെടാതെ അങ്ങ് നടന്നോളാം.
അതെന്തിന്?
വെറുതെ എന്തിനാ വൈരാഗ്യം ഉണ്ടാക്കുന്നത്?
ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അപ്പം തന്നെ എന്നെ വിളിക്കണം.
അമ്മേ, നമ്മുടെ പ്രോഗ്രാം എന്താ? എങ്ങോട്ടാ പോന്നെ?
യദുക്കുട്ടിനെ അമ്മ കുട്ടിച്ചൻ്റെ വീട്ടിലാക്കാം, കമല ചേച്ചിയുടെ കൂടെ. അപ്പം നീ ഹാപ്പി ആയിരിക്കില്ലേ?
എന്നിട്ട് അമ്മ എവിടെ പോന്ന്?
മഹിയങ്കിളിൻ്റെ അടുത്തേക്ക്.
എങ്കിൽ ഞാനും അങ്ങോട്ട് വരാം. എനിക്കും അങ്കിളിനെ കാണാമല്ലോ.
വേണ്ട മോനെ, അമ്മയും മഹിയങ്കിളും കൂടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാനുള്ള ഒരു പരിപാടിയിലാ.
അതിനെന്താ, ഞാനവിടെ ചുമ്മാ ഇരുന്നോളാം.
അത് പിന്നെ കൊണ്ടുപോകാന്ന് ഞാൻ പറഞ്ഞില്ലേ? അല്ലെങ്കിൽ കമലേശ്വരുടെ അടുത്ത് പോകുന്നതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. ഇപ്പം എന്തു പറ്റി?
കമലേച്ചിയുടെ അടുത്ത് പോകുന്ന സന്തോഷമൊക്കെ തന്നെ, പക്ഷെ അമ്മയുടെ കൂടെ വരുന്നതാ ഏറ്റവും വലിയ സന്തോഷം.
ആ സന്തോഷം ഇന്ന് വേണ്ടെന്നാ പറഞ്ഞേ. അങ്കിള് പൂർണ്ണമായിട്ടും ഫ്രീ ആവുന്നൊരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
ശരി, അമ്മ പോയിട്ട് പെട്ടെന്ന് വരില്ലേ?
ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നോളാം.
അച്ഛനെന്തേ നാട് വിട്ടോ?
മിണ്ടാതിരിക്കടാ, അങ്ങനെയൊന്നും നിന്റെ അച്ഛൻ പോവില്ല. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ നിന്റെ അച്ഛൻ എവിടെ പോവാനാ? എന്നെയല്ലേ തോൽപ്പിക്കേണ്ടത്. ശരി സുമ.
ക്രിസ്മോളെ, മോള് വണ്ടി തന്നെ ഇരിക്കണേ. അച്ഛനൊരു അങ്കിളിനെ കണ്ടിട്ടേ പെട്ടെന്ന് വരാം. മോള് ഒറ്റയ്ക്ക് ഇരിക്കുമല്ലോ അല്ലേ?
അച്ഛൻ പോയിട്ടാ, ഞാനിവിടെ ഇരുന്നോളാം.
ശരി, പോയിട്ട് വരാട്ടോ.
ട്രീസക്കുട്ടി,
എന്താ ആന്റി? എന്തിനാ ആന്റി കരയുന്നേ?
ഒന്നുമില്ല. മോൾക്ക് സുഖമല്ലേ?
ആന്റിക്ക് എന്നെ അറിയാവോ?
അറിയാം, ആന്റി ഓർഫനേജിൽ വന്നിട്ടുണ്ട്.
ആ, അച്ഛനും അമ്മ എന്നെ കൊണ്ടുപോകാൻ വന്ന ദിവസം സമ്മാനം കൊണ്ടുവന്ന ആന്റിയല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, ആന്റിയാ.
ആന്റിയുടെ വീട് എവിടെയാ?
കൊറേ ദൂരെയാ.
ആന്റിക്ക് മക്കളുണ്ടോ? എന്നോട് മദർ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരാ ഞങ്ങളുടെ അടുത്ത് വരുമ്പോ എപ്പോഴും കരയണേന്ന്. അതുകൊണ്ട് ചോദിച്ചാട്ടോ. ആന്റി എന്നെ കണ്ടപ്പോ കരഞ്ഞതെന്തിനാ?
അത് മോളോടുള്ള ഇഷ്ടം കൊണ്ട്.
ഇഷ്ടം വരുമ്പോ സന്തോഷിക്കല്ലേ വേണ്ടത്, അല്ലാതെ കരയാണോ ചെയ്യുന്നത്?
സന്തോഷം കൊണ്ടാ കരയുന്നെ. എന്റെ മോളെ ഇങ്ങനെ കണ്ട സന്തോഷത്തില്.
ഇപ്പൊ അച്ഛൻ വരും. ആന്റിക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ എന്റെ അച്ഛനോട് പറഞ്ഞാ മതി. അച്ഛൻ ആന്റിയുടെ സങ്കടമൊക്കെ മാറ്റി തരും. ദേ അച്ഛൻ വന്നു.
ഹേയ്
അച്ഛാ, അതാരാണെന്ന് മനസ്സിലായോ അച്ഛന്? ഓർഫനേജിൽ എനിക്ക് സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്ന ആന്റിയാ. ആന്റിക്ക് എന്നെ നല്ല ഓർമ്മയാ. പാവ ആന്റി അച്ഛാ.
മോള് പേടിച്ചോ?
ഇല്ല, പാവ ആന്റിയല്ലേ. ആന്റി കരഞ്ഞപ്പോ ഞാൻ എന്താന്ന് ചോദിച്ചു. അപ്പൊ സന്തോഷം കൊണ്ടാന്നാ പറഞ്ഞ്. സന്തോഷമുള്ളൊരു കരയോ അച്ഛാ?
ചിലപ്പോ.
ആ ആന്റിക്ക് എന്ത് സങ്കടം ഉണ്ടെന്ന് എനിക്ക് തോന്നി. അച്ഛനെ കണ്ടപ്പോ ആന്റി പേടിച്ചു. അല്ലെങ്കിൽ നമുക്ക് ചോദിക്കായിരുന്നു.
മോളിതൊന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ. വഴി കാണുന്നവർക്ക് സങ്കടവും സന്തോഷമൊക്കെ ഉണ്ടാവും.
പാവ ആന്റി. നമുക്ക് ആ ആന്റി പോയ വഴിക്കൊന്ന് പോയാലോ അച്ഛാ? അപ്പൊ ആന്റി ഒന്നുകൂടി കാണാലോ.
വേണ്ട മോളെ, അച്ഛന് തിരക്കുണ്ട്. മോള് ഗ്ലാസ് കയറ്റിയിട്.
അവരെ കാണുന്നില്ലല്ലോ അച്ഛാ.
കൊള്ളാവുന്ന ഒരു ലിസ്റ്റ് എടുത്ത് നീ കയ്യിൽ ഏൽപ്പിച്ചില്ലേ? അതത്രയും എടുത്ത് തീരണ്ടേ?
അതിനിപ്പോ എത്ര സമയം വേണം? മോള് കൂടെയുണ്ട്, അതാ എന്റെ ടെൻഷൻ.
ട്രീസമോളുടെ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ആളാണ് അരുണെന്ന വിശ്വാസം എനിക്കില്ല. പിന്നെ നിന്റെ ഈ ടെൻഷൻ അനാവശ്യ. കുറച്ചു ദിവസം കഴിയുമ്പോൾ കുഞ്ഞിന് സ്കൂളിൽ പോകേണ്ടി വരില്ലേ? അപ്പോഴും കുഞ്ഞ് തനിച്ചാണേ. തിരിച്ചു വരുന്നവരെ ഇങ്ങനെ വെപ്രാളം പിടിച്ചിരിക്കാനാണെങ്കിലേ നിനക്ക് വല്ല അസുഖം വരുന്നതായിരിക്കും മിച്ചം.
അച്ഛൻ എന്താ പറഞ്ഞാ മനസ്സിലാവാത്തെ?
എന്തായാലും നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ആളല്ലേ ഞാൻ. അപ്പൊ കുറച്ചൊക്കെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും.
പിന്നെ വേറൊരു കാര്യം കൂടി, പണ്ട് അച്ഛനമ്മമാര് മക്കളോട് കാണിച്ചിരുന്ന ഒരു ടെൻഷന്റെ അളവുണ്ട്. അത് ഇപ്പോഴത്തെ കുട്ടികൾ കാണിക്കാൻ നിൽക്കരുത്, അതവർക്ക് ഇഷ്ടക്കുറവുണ്ടാക്കും.
ഓ, ഉപദേശം ഞാൻ സ്വീകരിച്ചു.
ആ
എവിടെയായിരുന്നു അരുൺ നിങ്ങള്?
അതിന് ഞങ്ങൾ പോയിട്ട് അധികം നേരമൊന്നും ആയില്ലല്ലോ.
അരുൺ, കുറച്ചുകൂടി നിങ്ങൾ വൈകിയിരുന്നെങ്കിലേ ഇവൾ അന്വേഷിച്ച് അങ്ങോട്ട് വന്നേനെ.
മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചോ?
എല്ലാം വാങ്ങിച്ചു.
ഇവിടുന്ന് തന്നുവിട്ട പോലത്തെ ഒരു ലിസ്റ്റേ അവിടെ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തോന്നിയ പോലെ എടുക്കുന്നത്.
അങ്ങനെയാ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അറിയുന്നവര്. അവർക്കേ കൃത്യമായിട്ട് അറിയാം എന്തൊക്കെ തീർന്നു എന്തൊക്കെ തീർന്നില്ല എന്ന്.
ആ, ഇതൊക്കെ എങ്ങോട്ടാ വെക്കണ്ടത്?
അടുക്കള സാധനങ്ങൾ വാങ്ങിയാ എങ്ങോട്ടാ വെക്കേണ്ടത്? റൂമിലേക്കോ ഷെൽഫിലേക്കോ ഒന്നുമല്ലല്ലോ, അടുക്കളയിലേക്കല്ലേ. അപ്പോ അങ്ങോട്ടേക്ക് വെച്ചോ.
ആ, തന്നെ നല്ലൊരു കുടുംബനാഥനാക്കി അവൾ അടങ്ങും.
പിടിക്കേ.
ബാ.
അമ്മ, ഞങ്ങളൊരു ആന്റിയെ കണ്ടു.
ആ, ഏതാ ആന്റി?
ഇന്നാൾ ഓർഫനേജിൽ വന്ന ആന്റിയാ. കുട്ടികൾക്ക് സമ്മാനമായിട്ടൊക്കെ വന്ന ആ ആന്റി എന്നോട് സംസാരിച്ചു, കൊറേ സംസാരിച്ചു.
എവിടെ വെച്ചാ സംസാരിച്ചത്?
റോഡി വെച്ച്.
റോഡിൽ വെച്ചോ?
അതടോ, ഞാൻ ആ മൊബൈൽ ഷോപ്പിലൊന്ന് കയറിയായിരുന്നു. അപ്പം മോളെ കൂട്ടണ്ടെന്ന് കരുതി ഞാൻ കാറെഴുതിയിട്ടാ പോയത്. അപ്പോഴാ സംഭവം.
അരുൺ ഷോപ്പിലേക്ക് കയറിയപ്പോ മോളെ തനിച്ച് കാറിലിരുത്തി പോയോ?
അതിനെന്താടോ?
അതിനെന്താണെന്നോ? അതുകൊണ്ടല്ലേ ഓരോരുത്തർ അടുത്ത് വന്ന് സംസാരിച്ചേ. എന്നിട്ട് എന്താ മോളെ ഉണ്ടായേ?
ആ ആന്റി കൊറേ കരഞ്ഞു.
എന്തിന്?
സന്തോഷം കൊണ്ടാണെന്നാ പറഞ്ഞെ.
അത് അവർക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കുമോ?
കുഞ്ഞുങ്ങളെ ഇഷ്ടായ കാണുമ്പോ കരയോ? അവര് ആരായാലും ആള് ശരിയല്ല. കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതല്ലെന്ന് ആര് കണ്ടു?